ഈ സ്കൂൾ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് ഒരു അശ്ലീല പുസ്തകം കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ മണ്ടന്മാരാക്കുന്നില്ല ആരുടെ കയ്യിലാണ് സാധനം ഉള്ളതെന്ന് വെച്ചാൽ സ്വയം എണീറ്റ് നിന്നും ഞങ്ങളായിട്ട് പൊക്കി കടുത്ത നടപടികൾ മാർച്ചിലെ പൊതുപരീക്ഷ എഴുതണോ വേണ്ടിയൊന്നും ഞങ്ങൾക്ക് ഇപ്പം തീരുമാന എ ക്ലാസ്സിലെ പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട് അവരിങ്ങോട്ടും വരുമെന്ന് എനിക്ക് തോന്നണ ബുക്ക് കേട്ടാത്ത ആരെ കൊണ്ട് ഒറ്റ കൊടുത്ത് അതെങ്ങനെ നീട്ടി മേടിച്ച മതി ഇപ്പോളാ ാഷ്ട്രന്ധങ്ങളെ എന്താ ഞാൻ സാധനം ആയിരത്തൊന്ന് രാവുകൾ ചെറുതായിട്ട് സാറേ സാറേ അതിനെന്താ നോക്കിക്കോ സ്കൂളിൽ ഒരു ും കൊണ്ടുവരാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം ഇനി ഞങ്ങളുടെ പരിശോധനയിൽ എങ്ങാനത് കിട്ടിയാൽ അവന്റെ കാര്യം പിന്നെ പൊതുവാള് മാഷം നോക്കി കാര്യത്തിൽ ബാഗ് എടുക്കടാ നിന്റെ ബാഗിലില്ല പക്ഷെ അത് ആരുടെ ബാഗിലാണെന്ന് എനിക്കറിയാം അല്ല നാജാസേ എനിക്ക് അറിഞ്ഞൂടാ മാഷെ എന്റെ ഉമ്മ സത്യം എനിക്ക് അറിഞ്ഞൂടാ മാഷെ എനിക്ക് പറഞ്ഞാ മാ പിന്നെ എന്താണ് എന്റെ ചെവിയില് പറഞ്ഞേ ഇവിടെ ആരും ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല എന്ന് പറയായിരുന്നു പ്രത്യേകിച്ച് ബോയ്സ് വാ ഇതാരുടെ ബാഗടെ ആ മാമ്പഴ് വയലോപ്പിള്ളിയുടെ ഏ നിതന്നെ 똑게 있나? 바스 백앤. 미라트 붙어 올라라. 어디 또 어디로 가? 에. 이거가 나스타. 아, 이리 뜨기. 야. 아, 뜨고. 들면서. 우리 했던다. 아, 내가 뭘 했어? 배가 뜨겠다. ശരി അല്ല മാഷെ പോവാണോ ഇവളുമാരെ നോക്കുന്നില്ലേ ഇവളുമാരുടെ കയ്യിലിരിപ്പോ അത്ര നല്ലതൊന്നും അല്ല നീ നീ ഓടിയാലോ അടിക്കോ ഇല്ല സാറേ അത് അച്ഛൻ ഇഷ്ടമുള്ള എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പറഞ്ഞു കഴിച്ചപ്പോ ഞാൻ അപ്പുറത്തെ കടയിൽ

ഇവിടെ സാർ ഇനി എല്ലാരും നോട്ട് ബുക്ക് എടുത്തെത്തലി പെങ്ങോട്ടാ പുറത്തു പോയേ അപ്പൊ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത് ആയിരത്തി ഫെബ്രുവരിയിൽ ആയിരത്തി ഫെബ്രുവരിയിൽ ഐതിഹാസികമായ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു പക്ഷെ എനിക്ക് നിന്നെ കാണണ്ട എങ്ങനെ പാടൊന്നും വന്നിട്ടില്ല കുഴപ്പമില്ല ആ കേരളത്തിലോ തീരുമാനമായല്ലോ ഉം ഉം നമുക്ക് സാധനം വായിക്കാനുള്ള പരിപാടിയാക്കാം എവിടുന്ന് വായിക്കും നീ എന്തേതല്ല അപ്പൊ തുടങ്ങും അവൻ്റെ ഒരു കുറ്റബോധം എടാ മണ്ട നമ്മളാ ബുക്ക് എടുത്ത് മാറ്റി കൊണ്ടല്ലേ അവൻ രക്ഷപെട്ടത് ഇല്ലെങ്കി ആ കോപ്രടിച്ചു കയറിയത് ശരിയാ പിന്നെ അടിച്ചതിൽ നിന്ന് എനിക്ക് വിഷമം ഇല്ലല്ലോ ആ വിഷമം ഇപ്പൊ മാറ്റി തരാം ഇരി എന്നാ പിടി ശ്മി മാഷി പൊക്കിയാൻ ഇതാണ നീ പറഞ്ഞ ആരും ഇല്ലാത്ത സ്ഥലം ഒന്ന് പോടാ ഭഗവതി കുളിക്കാറുള്ള സ്ഥലമാണ് ഇവിടെ ഞാനൊന്നുമില്ല പിന്നെ ഭഗവതി കുളിക്കാൻ കുളിക്കാറുള്ള കുളാണല്ലോ നിന്നോട് തരാ പറഞ്ഞേ ഉപ്പുപ്പാ മൂപ്പിൽ കണ്ടിട്ടുണ്ട് നല്ല ബെസ്റ്റ് ഉപ്പുപ്പാ പോടാ പുള്ളി പുളി അടിച്ച നീ വന്നേ പുള്ളിക്ക് ഗുളിച്ചും കാണില്ല പണി നിന്നോട് ഞാൻ പറഞ്ഞതാ അവിടെ ഭഗവതി ഉണ്ടാവുമെന്ന് കണ്ണിപ്പടായിരുന്ന ഭാഗ്യം അല്ലെങ്കിൽ തലോട്ട് തെറിച്ചാനേ എവിടെ ഭഗവതി ഒന്നും അല്ല ആരെ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഒന്ന് പോടാ അതെ ഇനിയും വീട്ടിൽ കയറിയില്ലേ അല്ലേ അമ്പത് പോലെടുക്കു ഒരു കാര്യം ചെയ്യേ നീ വീട്ടിൽ വെക്കാം ഞാൻ നാളെ കാണാം ഏ ഇല്ല അവിടെ നിന്നേ ആ ബുക്കെന്ത് ചെയ്യൂ അത് നീ വീട്ടിൽ ഞാൻ നാളെ ഇത് കൊണ്ട് അമ്മ നിന്റെ ഐഡിയ പിന്നെ അതെ ഒരുമാതിരി പറയല്ലേ നിന്റെ വീട്ടിൽ നീങ്ങമ്മേ മാത്രമേ ഉള്ളൂ എന്റെ വീട്ടിലെ പത്തു ആൾക്കാരാ മനസ്സിലായോ കിടക്കാൻ പോലും സ്ഥലമില്ല അപ്പഴല്ലൊളിപ്പിക്കല് നീ വന്നേ ധൈര്യം വേണം കുറച്ചൊക്കെ എവിടെയായിരുന്നു ഇതുവരെ സന്ധ്യ അത് കണ്ടില്ലേ ഗ്രൗണ്ടിലായിരുന്നു അമ്മേ ഫുട്ബോൾ ഫുട്ബോൾ സ്കൂൾ ഓടിട്ട് നേരെ വീട്ടിൽ വരാൻ നോക്കണം തേടി നടക്കാതെ വേഗം പോയി കുളിച്ചേ എന്നിട്ട് വിളക്ക് വെച്ചേ പരീക്ഷ എടുത്തു വരും അപ്പോഴൊരു ഫുട്ബോൾ രാമ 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 പാഹിമാ രാമ പാദം ചേരണേ മുകുന്ദ രാമ പാഹിമാർ രാമ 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 പാഹിമാർ രാമ പാദം ചേരണേ മുകുന്ദ രാമ പാഹിമാ രാമ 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 പാഹിമാ രാമ രാമ എന്താണ് ഏ നിങ്ങളോട് എത്ര പ്രാവശ്യം പറയണം തിന്നുന്ന പാത്രം ഒട്ട് കഴുകി ഒഴിക്കയില്ല പുസ്തകം ഒന്നും പുറത്തെടുത്ത് വെക്കത്തൂല്ല ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ വലിയ കഷ്ടാട്ടോ അപ്പോ എന്തേലും പറഞ്ഞോ എന്നെ ഇങ്ങനെ വായി നോക്കിയിരുന്നോ നാളെ സ്കൂളിൽ നിന്ന് തന്നെ പാത്രം കഴുകിട്ട് വന്നോളാം അവിടെ പൈപ്പ് വെള്ളമൊക്കെ നീ എന്താ രാത്രി മഴക്കുള്ള ആ പറമ്പ് പെങ്കൊച്ചേ നീ ഞാ രാത്രി അമ്മ സോപ്പ് വരാൻ പറഞ്ഞു അയ്യോ ഇതെല്ലാരുന്നവിടെ കഞ്ഞിങ്ക സോപ്പേ അതല്ല അപ്പു നല്ലൊരു ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പഠിക്കാൻ അല്ലേ പറഞ്ഞെ അതാ രാത്രി തന്നെ പോന്നെ അവനെ അവനപ്രണ്ട് ആണോ അപ്പൊ നിന്റെ ആത്തിനാദ്യം കൊണ്ടുവന്നിട്ടുണ്ട് നീ എവിടെയാ എവിടിയോത്തു വെച്ചിട്ടുണ്ടേ ഞാൻ ഇറങ്ങോ